നമസ്കാരം. രാഹുലിനെ പോലെ തന്നെയാണ് കേരള കോൺഗ്രസ് എന്ന പാർട്ടിയും. പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നേതാവ് എങ്ങനെയാണോ അങ്ങനെയായിരിക്കും പാർട്ടിയും പാർട്ടിയിലെ അണികളും വരികയുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് നോക്കാതെ എന്താണെന്നറിയാതെ BJPക്കിട്ട് ഒരു പണി കൊടുക്കാമെന്ന് കരുതിയാണ് വിവാദമുണ്ടാക്കാൻ നോക്കിയത്. എന്നാൽ അവസാനം അവർ തന്നെ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീണു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങളെത്തിയത്. അതായത് നിലവിൽ നടി പ്രീതി സിന്റയ്ക്കെതിരെ കേരള കോൺഗ്രസ് എക്സിൽ പങ്കുവച്ച വ്യാജ വാർത്തയ്ക്ക് പിന്നാലെ രൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകിയിരിക്കുകയാണ് താരം. തന്നെക്കുറിച്ച് വ്യാജ റിപ്പോർട്ടുകൾ പ്രചരിപ്പിച്ച കേരള കോൺഗ്രസിനെ കുറിച്ച് ഓർത്ത് ലജ്ജ തോന്നുന്നുവെന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. പ്രീതി സിൻഹയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ BJPക്ക് കൈമാറുകയും അതുവഴി 18 കോടി രൂപ വാങ്ങി ബാങ്കിലെ കടബാധ്യത തീർത്തുവെന്നായിരുന്നു കേരള കോൺഗ്രസ് എക്സിൽ പങ്കുവച്ച കുറിപ്പ്. ഇതിനാണ് പ്രീതി മറുപടി നൽകിയിരിക്കുന്നത്. ഒന്നാമതായി എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഇത്തരം വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന നിങ്ങളെ ഓർത്ത് ലജ്ജ തോന്നുന്നു. ഇതുപോലൊരു രാഷ്ട്രീയ പാർട്ടി അഥവാ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നവർ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നത് ഞെട്ടലുണ്ടാക്കുന്നതാണ്. എൻ്റെ പേരും ചിത്രവും അവർ അതിനായി ഉപയോഗിച്ചു. ആരും എൻ്റെ ഒരു വായ്പയും എഴുതി തള്ളിയിട്ടില്ല. ഒരു കാര്യം വളരെ കൃത്യമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനെടുത്ത വായ്പ പൂർണ്ണമായും തിരിച്ചടച്ചതാണ്, അതും 10 വർഷങ്ങൾക്ക് മുമ്പ്. നിങ്ങളുടെ സംശയങ്ങൾ ഇതോടെ ദൂരീകരിക്കപ്പെട്ടുവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതായിരുന്നു പ്രീതി സിൻഹയുടെ മറുപടി. ന്യൂ ഇന്ത്യ കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ നിന്ന് പ്രീതി സിൻഹ വൻ തുക വായ്പയെടുത്തെന്നും അത് എഴുതിത്തള്ളിയെന്നുമുള്ള റിപ്പോർട്ടുകൾ കാട്ടുതീ പോലെ പ്രചരിക്കുന്നതിനിടെയാണ് നടി സത്യാവസ്ഥ വ്യക്തമാക്കിയത്. കോൺഗ്രസിന്റെ കേരള ഘടകമടക്കം വ്യാജ റിപ്പോർട്ടുകൾ പ്രചരിപ്പിച്ചതോടെ പ്രതികരിക്കാൻ നിർബന്ധിതയാവുകയായിരുന്നു നടി. കേരള കോൺഗ്രസിന്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ പ്രീതി സിൻഹയുടെ പേരും ഫോട്ടോയും സഹിതമാണ് വ്യാജ റിപ്പോർട്ട് പോസ്റ്റ് ചെയ്തത്. നടിയുടെ വായ്പ എഴുതിത്തള്ളിയെന്ന റിപ്പോർട്ട് വ്യാപകമായതിനു പിന്നാലെ പ്രീതി സിൻഹ പ്രസ്താവനയും പുറത്തിറക്കിയിരുന്നു. 12 വർഷത്തിലേറെ മുമ്പ് ന്യൂ ഇന്ത്യ കോപ്പറേറ്റീവ് ബാങ്കിൽ തനിക്ക് ഓവർ ഡ്രാഫ്റ്റ് ഉണ്ടായിരുന്നു. 10 വർഷത്തിന് മുമ്പ് ഓവർ ഡ്രാഫ്റ്റുമായി ബന്ധപ്പെട്ട മുഴുവൻ കുടിശ്ശികയും പൂർണ്ണമായും അടച്ചു തീർന്നു. അതോടെ ഞാൻ എൻ്റെ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തു. പ്രീതി പ്രസ്താവനയിലൂടെ അറിയിച്ച കാര്യമാണ്. ബോളിവുഡിലെ അറിയപ്പെടുന്ന നടിമാരിൽ ഒരാളാണ് പ്രീതി സിൻഹ. 2016-ൽ ജീനുമായുള്ള വിവാഹത്തിനു ശേഷം US-ലേക്ക് ഇവർ താമസം മാറി. നിലവിൽ അമീർ ഖാൻ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ലാഹോർ 1947 എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി ഇവർ ഇന്ത്യയിൽ കഴിയുകയാണ്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.